ഹായ്, എൻ്റെ പേര് വിശാഖ് ജി എം. ഞാൻ കഴിഞ്ഞ C P O rank ലിസ്റ്റിലെ നൂറ്റി അമ്പത് റാങ്ക് ഹോൾഡറാണ്. ആ, ഇത് ഞാനിപ്പോൾ വരുന്നത് മൂന്നാമത്തെ റാങ്ക് ലിസ്റ്റിലാണ്. അതായത് ആദ്യം വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അപ്പോഴും ആ, എനിക്ക് റാങ്ക് പിൻ- പിന്നിലോട്ടായിരുന്നു. അപ്പോഴും ജോലി കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ വീണ്ടും എസ് ഐ പിയിലാണ് കൊടുക്കുന്നത്. അവിടെ വരുമ്പോഴും എനിക്ക് ആയിരത്തിന് മുകളിലാണ് റാങ്ക് വരുന്നത്. അപ്പോഴും ഞാൻ സ്പാർക്കിൽ ആ സമയത്തൊന്നും പഠിക്കുന്നത്. ആ സമയത്തെല്ലാം ഞാൻ പുറത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ വന്ന് ഇതിപ്പോൾ ഒരു ഒരു വർഷത്തോളം ഞാൻ സ്പാർക്കിൽ പഠിക്കുകയുണ്ടായി. അവിടുത്തെ ആ ആ സ്പാർക്കിൽ പഠിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ നൂ നൂറ്റി അൻപത് റാങ്ക് കിട്ടിയത്. അത് വേറൊന്നും കൊണ്ടല്ല, വേറെ ഒരിടത്തും കിട്ടാത്തൊരു നമുക്കൊരു കോൺഫിഡൻസ് അത് സ്പാർക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് സപ്പോർട്ട്, അവിടുത്തെ സാർമാരായാലും അവിടുത്തെ സ്റ്റാഫായാലും നമുക്കൊരു സപ്പോർട്ടുണ്ട്. അത് നമുക്ക് പുറത്ത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും നമുക്കത് കിട്ടത്തില്ല. അത് നമുക്ക് സ്പാർക്ക് വന്നാൽ മാത്രമേ നമുക്ക് അത് അതിനെപ്പറ്റി അറിയാൻ പറ്റത്തുള്ളൂ. ഏഹ് എനിക്ക് കൂടുതൽ അവിടെ പ്രയോജനപ്പെട്ടിട്ടുള്ളത് അവിടെ സാറ് നടത്തുന്ന പരീക്ഷയുണ്ട്. മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴായിരിക്കും പരീക്ഷ നടത്തുന്നത്. അത് അവർ പ്രത്യേകം, അതായത് സ്പാർക്കിന്റെ തന്നെ പ്രത്യേകം ഇത് വിദഗ്ധരായ ആൾക്കാർ തയ്യാറാക്കുന്ന ക്വസ്റ്റ്യനാണ്. അതിൽ നിന്നും ഒരുപാട് ഇത് എനിക്ക് കിട്ടിയിട്ടില്ല മാർക്കൊന്നും, എനിക്ക് പത്തോ ഇരുപത് മാർക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ സാറ് പറഞ്ഞിട്ടുള്ളത് ആ ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യൻ കൊണ്ടുവച്ച് അതിൻ്റെ ഇത് സമാനമായ അതിൻ്റെ ഇത് ഡീറ്റെയിൽസ് നോക്കി പഠിച്ച് എടുത്താൽ മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പഠിച്ചത് മാത്രം കൊണ്ട് മാത്രമാണ് എനിക്ക് നൂറ്റമ്പത് റാങ്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ മെയിൻ പങ്ക്, അതായത് എനിക്കിപ്പോൾ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ മെയിൻ പങ്ക് അത് സ്പാർക്കിലും ഷിബു സാറിന് മാത്രമേ ഉള്ളതാണ്. ആയതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഞാൻ ഇത് തുടങ്ങിയത്. തുടങ്ങിയത് എട്ട് വർഷം ആവുന്നു. ഈ എട്ട് വർഷത്തോളം അതിനുവേണ്ടി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആത്മാർത്ഥത ഇതുവരെ കാണിച്ചിട്ടില്ല. നമ്മൾ ഇപ്പോൾ രാവിലെ ക്ലാസ്സിന് പോകും, വൈകിട്ടാകുമ്പോൾ കളിക്കാനായിരിക്കും പോകുന്നത്. ആ ഒരു അവസ്ഥ. വൈകിട്ട് സമയം പോകാൻ വേണ്ടി മാത്രമായിരിക്കും നമ്മൾ കമന്റ്സ് അടിക്കുന്നിരിക്കുന്നത്. ആ ആ ഒരു ഇതാണ്. പിന്നെ പിന്നെ ഇത് ഏജ് ഓവറായി വന്നപ്പോഴാണ് നമുക്ക് ഇതിന്റെ സീരിയസ്നെസ് ആയി ഇത് കിട്ടിയത് മനസ്സിലാവുന്നതിന്. അങ്ങനെയാണ് ഇത് സ്പാർക്കിൽ വരികയും, അതായത് ഫുൾ ടൈം രാവിലെ ഒമ്പത് മണിക്ക് കയറിയ രാത്രി ഒരു മണി രണ്ട് മണി അപ്പോഴൊക്കെ ആയിരിക്കും വീട്ടുകളിൽ തന്നെ പോകുന്നത്. വീട്ടുകാർ വരെ വഴക്ക് പറഞ്ഞു തുടങ്ങി, നിനക്ക് എന്താ ഇത്രയും പഠിക്കാൻ എന്താ ഉള്ളത്, ആ ഒരു ഇത്. പക്ഷെ ഇപ്പൊ അവരത് പറയുന്നില്ല. കാരണം നമുക്ക് ഇപ്പൊ ജോലിയായി. ഇപ്പൊ അവർക്ക് മനസ്സിലായി ഞാനത് കഷ്ടപ്പെട്ടതിന്റെ പാട് ഇപ്പൊ കിട്ടിയെന്നുള്ളത്. ആ ഒരു ഇത് ഉണ്ട്. അതായത് കഷ്ടപ്പെട്ടാൽ തന്നെയാണ് നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. അത് എല്ലായിടത്തും പറയാൻ അതുള്ള കഷ്ടപ്പെടുക. പിന്നെ ഇത് കൂടുതൽ ഇത്രയും വർഷം കൊണ്ട് പോകല്, ഇത്രയും വർഷം വരുമ്പോൾ തന്നെ നമുക്ക് തന്നെ അത് ആ ഒരു ബുദ്ധിമുട്ട് അറിയാൻ പറ്റും. നമുക്ക് മടുത്തു പോകും. ഒരുപാട് വർഷമായി തുടങ്ങുമ്പോഴേ മടുത്തു. ഇതിപ്പോ ഈ ഞാനിപ്പോ വേറെ ലിസ്റ്റിൽ എന്ന് പറയുന്നത് എൻ്റെ അവസാനത്തെ ലിസ്റ്റാണ്. ഇനി ഇനി ഒരു ചാൻസ് ഇല്ല. ലാസ്റ്റത്തെ ലിസ്റ്റ് അതെനിക്ക് കിട്ടണമെന്നുള്ള വാശി ഉണ്ടായിരുന്നു. അങ്ങനെയായി കുത്തിയിരുന്ന് പഠിച്ചത്. ആ ഇതെന്ന് പറഞ്ഞാൽ സ്പാർക്കിന്റെ ഒറ്റ ഇതാ, മൂന്ന് മണിയായാലും കുഴപ്പമില്ല, രാത്രി മൂന്ന് മണിയായാലും കുഴപ്പമില്ല, അവിടെ ഇരുന്ന് പഠിക്കാനുള്ള ഇത് അനുവാദം സാറ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഇത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ നിലയിൽ എത്തിയത്. അതിന് നന്ദി എനിക്ക് സ്പാർക്കിനോടും ഷിബു സാറിനോടും മാത്രമാണ്.